ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് ഒരു പ്രധാന വിഷയത്തെക്കുറിച്ചാണ്. നിസ്സാര കാര്യങ്ങൾക്ക് ടെൻഷനടിച്ച് വിഷമിച്ചിരിക്കുന്ന നമ്മുടെ സഹോദരിമാർ 59-കാരിയായ ധീരവനിതയായ സുനിത വില്യംസിനെ കുറിച്ച് ഓർക്കുന്നത് നന്നായിരിക്കും. സുനിത വില്യംസ് എന്ന ഇന്ത്യൻ വംശജയായ ധീരവനിതയുടെ ചില സുപ്രധാന കാര്യങ്ങളാണ് നിങ്ങളുമായി ഇവിടെ പങ്കുവെക്കുന്നത്. വെറും 7 ദിവസത്തേക്ക് വേണ്ടി ബഹിരാകാശത്തേക്ക് പോയ സുനിത വില്യംസ് 9 മാസത്തോളം അവിടെ ചിലവഴിച്ചു. 1965 സെപ്റ്റംബർ 19-ന് അമേരിക്കയിലെ ഓഹായോയിലാണ് സുനിത വില്യംസ് ജനിച്ചത്. അസാധ്യമായ കാര്യങ്ങൾ പോലും സ്വന്തം ജീവിതത്തിലൂടെ സാധ്യമാണെന്ന് തെളിയിച്ച ഒരു അസാധാരണ ധീരവനിതയാണ് സുനിത വില്യംസ്. സുനിതയുടെ പിതാവ് ഡോക്ടർ ദീപക് പാണ്ഡ്യ. അദ്ദേഹം ഒരു ന്യൂറോ അനാട്ടമിസ്റ്റാണ്. അദ്ദേഹം ഇന്ത്യയിലെ ഗുജറാത്തിൽ നിന്ന് അമേരിക്കയിലേക്ക് കുടിയേറിയതാണ്. സുനിതയുടെ മാതാവ് ഉർസുലിൻ ബോണി പാണ്ഡ്യ മധ്യ യൂറോപ്പിലെ സ്ലോവേനിയയിൽ നിന്ന് അമേരിക്കയിലേക്ക് കുടിയേറിയതാണ് അവർ. അതുകൊണ്ട് തന്നെ സുനിത വില്യംസ് ഒരു ഇന്ത്യൻ സ്ലോവേനിയൻ വംശജയാണ്. സുനിതയുടെ ഭർത്താവ് മൈക്കിൾ ജെ വില്യംസ്. 20 വർഷമായി ഇവർ വിവാഹിതരായിട്ട്. ഇവർക്ക് കുട്ടികളില്ല. Sunitha Williams Florida Institute of ടെക്നോളജിയിൽ നിന്ന് എഞ്ചിനീയറിംഗിൽ ബിരുദാനന്തര ബിരുദം നേടി. സുനിത വില്യംസ് തന്റെ ആദ്യ കാലഘട്ടത്തിൽ US നാവികസേനയിൽ പൈലറ്റായി ജോലി ചെയ്തു. 2006-ൽ ഡിസ്കവറി ബഹിരാകാശ വാഹനത്തിൽ ആദ്യമായി ബഹിരാകാശത്തെത്തി. 2012-ൽ സോയൂസ് TMA എന്ന ബഹിരാകാശ പേടകത്തിൽ വീണ്ടും അവർ ബഹിരാകാശത്തെത്തി. 2024 ജൂൺ 5-ന് സ്റ്റാർലൈനർ ബഹിരാകാശ പേടകത്തിൽ മൂന്നാം തവണയും അവർ ബഹിരാകാശത്തെത്തി. എന്നാൽ അവരുടെ ഈ മൂന്നാം ബഹിരാകാശ യാത്രയിൽ വെറും 8 ദിവസം മാത്രം ബഹിരാകാശത്ത് തങ്ങാനായിരുന്നു അവർ ഉദ്ദേശിച്ചിരുന്നത്. എന്നാൽ സ്റ്റാർലൈനർ ബഹിരാകാശ പേടകത്തിന്റെ യന്ത്ര തകരാറുകൾ കാരണം അവരുടെ മിഷൻ നീണ്ടു നിൽക്കുകയാണ് ചെയ്തത്. അതിനാൽ ഏകദേശം 9 മാസത്തോളം അവർ ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിൽ നിൽക്കാൻ നിർബന്ധിതയായി. അവസാനം 2025 മാർച്ച് 18-ന് അവർ സ്പേസ് എക്സിന്റെ ഡ്രാഗൺ ക്രൂ 9 മിഷനിലൂടെ ഫ്ലോറിഡയിലെ ഗൾഫ് ഓഫ് മെക്സിക്കോയിൽ സഹപ്രവർത്തകരോടൊപ്പം ഇറങ്ങി.
ലോകമെമ്പാടും അവരെ ആഹ്ലാദത്തോടെ സ്വീകരിച്ചു. സുനിത വില്യംസ് തന്റെ ബഹിരാകാശ യാത്രയിൽ പല റെക്കോർഡുകളും സ്ഥാപിച്ചു. ഏറ്റവും കൂടുതൽ ബഹിരാകാശത്ത് നടന്ന വനിത എന്ന റെക്കോർഡ് സുനിത വില്യംസിന് സ്വന്തമാണ്. 322 ദിവസത്തിലധികം ബഹിരാകാശത്ത് ചിലവഴിച്ചതോടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും പരിചയസമ്പന്നരായ വനിതാ ബഹിരാകാശ യാത്രികരിൽ ഒരാളായി സുനിത മാറി. 9 ബഹിരാകാശ നടത്തങ്ങളിലായി 62 മണിക്കൂറും 6 മിനിറ്റുമാണ് സുനിത ബഹിരാകാശത്ത് നടന്നത്. നിലവിൽ നാസയുടെ മനുഷ്യനെ ചന്ദ്രനിലേക്കും ചൊവ്വയിലേക്കും അയക്കാനുള്ള ആർട്ടമിസ് പ്രോഗ്രാമിന്റെ ഭാഗമാണ് ഇന്ന് സുനിത. പ്രതിസന്ധികളിൽ തളരാതെ മുന്നോട്ട് പോകാനുള്ള പ്രചോദനമാണ് സുനിത വില്യംസിന്റെ ജീവിതം. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.